പിണവൂർ കുടിയിൽ ലാവണ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷം നടന്നു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. ഗോത്രവർഗങ്ങളുടെ തനത് കലാരൂപങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷം ഭംഗിയായി സമാപിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Ernakulam ജില്ലാ ഭരണകൂടം, ജില്ലാ tourism council, Pinavoorkudi tribal public library എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലാവണ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പിണവൂർക്കുടിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിണവൂർക്കുടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടികൾ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പട്ടികവർഗ ഉന്നതി എന്നുള്ള നിലയിൽ ഈ പിണവൂർക്കുടി കേരളത്തിന്റെ തന്നെ മാതൃകയായി നിലകൊള്ളുന്ന പ്രദേശമാണ്. പ്രിയപ്പെട്ട കളക്ടർ ആദ്യമായിട്ടാണ് കുട്ടമ്പുഴയിലേക്ക് വരുന്നത്. ഇവിടെ നിരവധി, ഇപ്പൊ നമ്മൾ ഓരോ ഓരോരുത്തരുടെ പേര് ഞാൻ പറയുന്നില്ല, ഈ കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിദ്യാഭ്യാസപരമായി ഒട്ടനവധി ആളുകൾ ആദിവാസി സമൂഹത്തിൽ നിന്നും നിരവധി ഡോക്ടർമാർ, വിനീഷൻ ഡോക്ടർമാരടക്കം നിരവധി അത്തരം ഉന്നത പദവികളിലേക്ക് എത്തിയിട്ടുള്ള ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ഒട്ടനവധി ആളുകൾ ഈ പ്രദേശത്തുണ്ട്.
കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കപ്പൻ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ പ്രിയങ്ക ജി മുഖ്യാതിഥിയായിരുന്നു.
താങ്കൾ പങ്കുവെച്ച ഒരു പ്രോജക്റ്റ് വളരെ റിലവന്റ് ആയിട്ടുള്ള പ്രോജക്റ്റാണ് പി എസ് സി കോച്ചിങ് എന്ന് പറയുന്നത്. Because നമ്മുടെ കുട്ടികൾക്ക്, എസ്പെഷ്യലി ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു നേരത്തെ തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം you know നന്നായിട്ടുള്ള ഈ ഒരു ട്രെയിനിങ് കിട്ടിയാൽ കുറെ അധികം പേരും ഈ ഗവൺമെന്റ് ജോലിക്കും പിന്നെ പല ജോലിക്കും പോകാൻ പറ്റും.
വിവിധ മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയം നേടിയവരെ ജില്ലാ sports council president advocate P V Sreenijin M L A ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ഏറ്റവും മനോഹരമായിട്ട്, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ ഒരു ഓണാഘോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു നാടിന്റെ ഒരുമ, നാടിന്റെ ഐക്യം, ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ അണിഞ്ഞൊരുങ്ങി ഞങ്ങളെ സ്വാഗതം ചെയ്തതിന് ഈ നാടിനോട് ആദ്യമേ നന്ദി പറയുകയാണ്.
കോതമംഗലം ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് നാരായണൻ ഓണസന്ദേശം നൽകി. സാംസ്കാരിക സമ്മേളനം, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ, കൈകൊട്ടിക്കളി, ഓണക്കോടി വിതരണം എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു. കൂടാതെ ഗോത്രവർഗക്കാരുടെ തനത് കലാരൂപങ്ങളും അരങ്ങേറി. ഗ്രാമപഞ്ചായത്തംഗം ബിനേഷ് നാരായൺ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്തംഗം K K Dani, panchayat vice president Salma Pareed, standing committee ചെയർമാൻമാരായ സിബി K A, mini Manoharan, E C Roy, Kabani tribal public library president M R Rajesh, secretary Sivaprasad S, ഊരുമൂപ്പന്മാർ, ഊര് ആശമാർ, ലൈബ്രറി ഭാരവാഹികൾ, എസ് സി പ്രമോട്ടർമാർ, സി ഡി എസ് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. A M news network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.